ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെർട്ടിക്കൽ അക്വേറിയം ആണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. ഒരു അക്വേറിയം നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ അക്വേറിയം കണ്ടിട്ടുള്ളവരോ മേടിച്ചിട്ടുള്ളവരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ പോയി അക്വേറിയം മേടിക്കുമ്പോൾ അവർ ഒരു അക്വേറിയത്തിൻ്റെ സാധാരണ ഉണ്ടാക്കുന്ന കോസ്റ്റിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി പൈസയാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കൽ. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് പ്രത്യേകിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല, വളരെ ഈസിയാണ്. ഒരു മൂന്നാല് സംഭവം നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലാസ് കടയിൽ നിന്ന് നമുക്ക് പറഞ്ഞാൽ ആ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതെ, ഈ സാധനങ്ങളാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗണ്ണാണ്. നമ്മുടെ ഈ സിലിക്കോൺ പേസ്റ്റ് ഇതിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ പേസ്റ്റ് ചെയ്യുക, അതിനുള്ള ഗണ്ണാണ്. പിന്നെ ഇത് നമ്മുടെ സിലിക്കോൺ സാധാരണ ഗ്ലാസ് ഷോപ്പിലൊക്കെ കിട്ടും സിലിക്കോൺ. പിന്നെ ഇത് നമ്മുടെ ഒരു കട്ടിംഗ് ബ്ലേഡാണ്. അത്യാവശ്യമുള്ള ഈ ഗമ്മൊക്കെ ചെത്തിക്കളയാനും കാര്യങ്ങൾക്കും യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഗമ്മ്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്കിത് പേസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ ഗ്ലാസ് നമ്മൾ പറഞ്ഞ് മേടിക്കണം അക്വേറിയം ഷോപ്പിൽ, ഇത് അക്വേറിയം കട്ട് ചെയ്യാനുള്ളതാണെന്ന്. അപ്പോൾ ഇതിന് ആദ്യം ഒരു ബേസ് പ്ലേറ്റ് ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ 4 പീസസാണ് സൈഡിലേക്ക് ഉണ്ടാവുക. ഈ സൈഡിലേക്കുള്ളതിൽ രണ്ടെണ്ണം വലുതും പിന്നെ രണ്ടെണ്ണം ചെറുതുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് ഉണ്ടാവുക. അത് സൈഡിലേക്ക് ഉള്ളിലേക്ക് വരുന്ന പോർഷനായിരിക്കും ഈ ചെറുതായിട്ടുണ്ടാവുക, പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് ഈ വലിയ പോർഷനായിരിക്കും. അത് നോക്കിയിട്ട് വേണം നമ്മൾ പേസ്റ്റ് ചെയ്യാൻ ആ ഓർഡറിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഗ്ലാസിൻ്റെ ഇത്. അപ്പോൾ ഇത് കണ്ടറിയാം, ഇതിൽ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാവും. ഇത് സൈഡിലേക്ക് തള്ളി നിൽക്കുന്നതായിരിക്കും, ഇത് ഉള്ളിലേക്ക് വരുന്ന ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ ഇനി ഇത് പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെ പേസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഈ ബേസ് പ്ലേറ്റിലേക്കാണ് നമ്മളത് ഒട്ടിക്കുന്നത്. ഇതിൻ്റെ എഡ്ജസിൽ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഇനി നമ്മൾ ഉണങ്ങാനായിട്ട് കുറച്ച് നേരം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഉണങ്ങിയ ശേഷം നമുക്ക് വീണ്ടും കാണിക്കാം. എഡ്ജസിൽ നമ്മൾ ഈ സിലിക്കോൺ ഈ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഗ്ലാസ് ഇതിൻ്റെ മേലെ വെച്ചിട്ട് പേസ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഗ്ലാസ് പേസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഡ്ജസിൽ നിൽക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് തേച്ച് ഒട്ടിക്കണം, ഗ്യാപ്പ് വരാതെ.
ഇനിയിപ്പോൾ നമ്മൾ 3 പീസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ബേസ് പ്ലേറ്റും പിന്നെ സൈഡിലേക്കുള്ളൊരു പോർഷനാണ്. അപ്പോൾ ഈ തള്ളി നിൽക്കുന്ന പോർഷനിലാണ് നമ്മൾ അടുത്ത ഗ്ലാസ് വെച്ച് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ പീസ് അത് വെച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്ന പോർഷനാണ് ഈ തള്ളി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ അടുത്ത വലിയ പീസ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം സൈഡിലേക്ക് നമ്മൾ ഒരു പീസ് ചെറിയ പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത് പേസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ എക്സസ് ആയി നിൽക്കുന്ന ഗമ്മുകൾ തന്നെ നമ്മളത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളത് നന്നായിട്ട് തേച്ച് നന്നായിട്ട് ഷേപ്പാക്കി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് തള്ളി നിന്ന് കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. അപ്പോൾ നന്നായി നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ അക്വേറിയം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒന്നുകൂടി നമ്മൾ ഒരു കോട്ട് കൂടി നമ്മൾ ചെയ്യണം. പുറത്തുനിന്നും അകത്തുനിന്നും ഒന്നുകൂടി ചെയ്യണം. അതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ടും വെള്ളം എന്തെങ്കിലും ലീക്കോ വല്ല ഹോൾസോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഈ ഗണ്ണ് നന്നായിട്ട് കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു 24 മണിക്കൂർ നമ്മളത് ഉണങ്ങാൻ വേണ്ടി വെക്കും. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോം ടൈപ്പ്, നമ്മൾ കമഴ്ത്തി വയ്ക്കുന്ന ഭാഗത്ത് നമ്മളൊരു ഫോം ടൈപ്പ്, നമ്മൾ ഈ ഡബിൾ സൈഡ് ടൈപ്പാണ്. അപ്പോൾ നമ്മളത് ഒട്ടിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മൺതരി എന്തെങ്കിലും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്നൽ വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരു ചെറിയൊരു മൺതരി ഇതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലാസ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക മണലൊന്നും ഇല്ലാതിരിക്കാൻ. അപ്പോൾ മണലിൽ പോവാനായിട്ട് ഒരു തുണി ഇട്ട് കൊടുത്ത് നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് മണലെല്ലാം, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് പതിയെ ഇറക്കി വെക്കുക ആ ഫോം വരുന്ന ഭാഗം. അപ്പോൾ ഇനി ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി തുടച്ചു കൊടുക്കുക. ഇനി ഇതിലിപ്പോൾ നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളം എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു സാധാരണ നമ്മുടെ വീട്ടിൽ നനയ്ക്കുന്ന ഒരു പൈപ്പാണ്. ഇതിൽ ഒരു കുറച്ച് ഫ്ലെക്സിബിളായിട്ടുള്ള പൈപ്പാണെങ്കിൽ നന്നായിട്ട് പൊന്തി കിടക്കും. ഇതൊരു 2 തെർമോക്കോൾ വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഈ തെർമോക്കോൾ ഇടുമ്പോൾ അത് വെള്ളത്തിൽ പൊന്തി കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ തെർമോക്കോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ്. നന്നായിട്ട് നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട് ആ തെർമോക്കോൾ പോവാതിരിക്കാനായിട്ട്.
അപ്പോൾ ഈ പൈപ്പ് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ പൊക്കി വെക്കണം. ഹോൾ വെള്ളം ഇല്ലാത്ത ഭാഗത്തേക്ക് നമ്മൾ ടോപ്പിലേക്ക് നമ്മൾ വെക്കണം. അതിന് ശേഷം നമ്മൾ ഇതിനെ വെള്ളം കളയുന്നതായിരിക്കും. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മേലെ കിടക്കുന്നുണ്ട്, എയറിലാണുള്ളത്, ഇവിടെ വെള്ളമില്ല. ഇനി വലിയ ടെക്നോളജി ഒന്നുമില്ല. നമ്മളിത് ഇതിങ്ങനെ വലിച്ച് കളയുമ്പോൾ ആ വെള്ളം കയറി കയറി വരും. ഇതുപോലെ നമ്മൾ ഫുള്ള് നമ്മൾ വെള്ളം നിറയ്ക്കാൻ പോവാണ്. പിന്നെ നിറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇത് നിറയാറായിട്ടുണ്ട്. വലിച്ച് വലിച്ച് എൻ്റെ കാറ്റ് പോകാറായി. ഇത് കുറച്ചും കൂടിയുള്ളൂ, ഏതാനും നിമിഷങ്ങൾക്കകം ഇത് ഫുള്ളാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത് വലിച്ചെടുക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം നിറയ്ക്കണം. ഇതിലുള്ള വെള്ളമൊക്കെ ഇതിൽ കയറി പോയിട്ടുണ്ട്. ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇപ്പോൾ ഇത് കലങ്ങി കിടക്കാണ്. ഇനി ഇത് ക്ലീൻ ആവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് പിന്നെ മഴ പെയ്തിട്ട് വെള്ളം കുറച്ച് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ടാങ്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് ഇതിൽ ലൈറ്റ് സെറ്റ് ചെയ്യണം, പിന്നെ എയർ നമുക്ക് ഇതാക്കണം, പിന്നെ മെയിനായിട്ട് നമുക്ക് കുറച്ച് ഫിഷിനെ മേടിച്ചിടണം. അപ്പോൾ നമുക്കതിനൊക്കെ വാങ്ങിയിട്ടിട്ട് നമുക്ക് എല്ലാം സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ഒരു പേര് ഇതാണ് ഗൗരാമിയാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് കുറച്ച് റയർ കളറാണ്. അപ്പോൾ പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്നത് ഏഞ്ചലാണ് വാങ്ങിയേക്കുന്നത്. ഏഞ്ചൽ കുറച്ച് മേടിച്ചിട്ടുണ്ട്, 8 എണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെ നമുക്ക് തുറന്നു വിടാം. അപ്പോൾ നമ്മുടെ അടുത്ത ആൾക്കാരെ നമ്മൾ ഇടാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ അക്വേറിയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.